മൂന്നെണ്ണം നൂറ് കായല്ല കേട്ടോ.
കായോട് കൂടിയിട്ട് മൂന്നോ നൂറ് രൂപ കൊടുക്കാം അല്ലേ?
മൂന്നെണ്ണം നൂറ് രൂപ. ആ, മൂന്നെണ്ണം നൂറ്.
അടിപൊളി തൈകളെ. ഇത് മറ്റേ സ്റ്റോക്കിൽ പാടില്ലേ?
ആ ആ എൻ്റെ ഇഷ്ടം പോലെ. അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ നമ്മൾ കുറേ ദിവസം വീഡിയോ ഇല്ലായിരുന്നു. എന്താ വെച്ചാൽ ഇങ്ങനെ തിരക്ക് തന്നെയായിരുന്നു, വേറെ സ്ഥ- സ്ഥലം ഇങ്ങനെ റെഡിയാക്കലപ്പാടായിട്ട്. ഇപ്പൊ നമ്മള് മെയിനായിട്ട് ഇപ്പൊ എന്താ വെച്ചാല് ഏഹ് കഴിഞ്ഞ മാസം നമ്മൾ തിരുവനന്തപുരം പോയത് പറഞ്ഞിട്ടില്ല. അപ്പൊ തന്നെ വണ്ടി ഏകദേശം ഫുള്ളായിരുന്നു. കാരണം ഇപ്പൊ ഈ കറക്റ്റ് നമ്മൾ അഞ്ചാം തീയതി പത്താം തീയതി കാസർഗോഡും ഇരുപതാം തീയതി ഇരുപത്തി ഇരുപത്തഞ്ചാം തീയതി ഇടയിൽ തിരുവനന്തപുരം. അങ്ങനെ ആയതുകൊണ്ട് ആ വണ്ടി ഇങ്ങനെ അതിനനുസരിച്ച് ഫുള്ളാവുന്നുണ്ട്. ഇപ്പൊ സാധനം പുതിയ വന്നു ചെയ്തു. അപ്പം വേണമെങ്കിൽ ആ ഈ കാസർഗോഡ്ക്ക് പത്താം തീയതി വണ്ടി ഉണ്ട് ഈ മാസം. ഇന്നിപ്പോ രണ്ടാം തീയതി ആയി, നവംബർ പത്താം തീയതി ഏഹ് തിങ്കളാഴ്ച രാവിലെ ഇവിടുന്ന് പോരും. അപ്പൊ അതിലെന്തെങ്കിലും ഈ സ്പെഷ്യൽ പുതിയ പുതിയ സാധനങ്ങൾ വേണ്ടവർക്ക് പുതിയ വന്നതൊന്ന് ബുക്ക് ചെയ്യാൻ നിലക്ക് നമ്മള്
ഇപ്പൊ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ലൊക്കേഷൻ ഒന്നും പേക്കല്ല. നമുക്ക് കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ നെല്ലോളിപ്പറമ്പ്, നെല്ലോളി പള്ളി, അല്ലെങ്കിൽ R P M car workshop ആയി നേരെ മുന്നിൽ R P M car workshop, dental college. Kottakkal വരുമ്പോൾ ഡെന്റൽ കോളേജ് കഴിഞ്ഞിട്ടാണ്. ഏഹ് പെരിന്തൽമണ്ണ വരുമ്പോൾ ചട്ടിപ്പറമ്പ് അങ്ങാടിയും കഴിഞ്ഞിട്ട് ഉടനെ ഇത് ചട്ടിപ്പറമ്പ് അങ്ങാടി കഴിഞ്ഞാൽ മുന്നൂറ്, അതേമാതിരി ഡെന്റൽ കോളേജ് കഴിഞ്ഞാൽ മുന്നൂറ് മീറ്റർ അതിന്റെ അടിയിൽ.
ഓക്കെ, മലപ്പുറം ജില്ലയായിട്ട് നമ്മളെ ലിയാ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്.
മലപ്പുറം. ആ,
എന്താണ് ഇപ്പൊ നമ്മൾ ഓഫർ കൊടുക്കാൻ പോണത്?
നമ്മൾ ഓഫർ നമ്മൾ അഞ്ഞൂറിന് വിറ്റിരുന്ന നമ്മളെ ഇതുണ്ടല്ലോ, നമ്മളെ ബ്ലാക്ക് ഡയമണ്ട്, അടിപൊളി പേരട്ടോ, ബ്ലാക്ക് അടിപൊളി സാധനം, ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്. ആയിരമൊക്കെ ആയിരുന്നു, അതിലെ ഉണ്ടായിരുന്നു. നല്ല സാ- നല്ല സാധനം ഇട്ടത്. അതായത് അടിയിൽ നിന്ന് ബ്രാഞ്ചസും ഇതൊന്നും ഇല്ല, നല്ല സെറ്റ് നല്ല സാധനം.
നേർ പകുതി വില കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് റുപ്യക്ക്.
നേർപ്പകുതി ഇരുന്നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്. ഇതിന്റെ തന്നെ വൈറ്റ് ഉണ്ട്, വൈറ്റ് ജപ്പാൻ അതാ, ഇതാ കായ കായ പിടിച്ചത് വൈറ്റ് വൈറ്റ്.
ഈ സാധനം അല്ലേ?
ആ, അത് തന്നെ വലിയ കവർ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ തന്നെ.
ആ കായുള്ള കായൊക്കെ ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ പൂട്ട് കായലൊക്കെ പറഞ്ഞതാ.
ആ, അവിടെ ഫ്ലവറും കായൊക്കെ വന്നിട്ടുണ്ട്.
ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പിന്നെ നമ്മള് സാധാ ചപ്പാത കായുള്ളത്
ഇതെന്തെല്ലാം കൊടുക്കുന്ന?
ഇരുന്നൂറ് റുപ്യ. റെഡ് റെഡൊക്കെ കായലുണ്ട് കേട്ടോ, റെഡ് ഡയമണ്ട്. പിന്നെ നമ്മൾ ജാർവി ഉണ്ട്, ജാർവി ഇരുന്നൂറ്റി അമ്പത്. ജാർവി കുറച്ച് വലിയ കവറുണ്ട്, മുൻ എത്താണ് മുന്നൂറ് ഉണ്ട്. പിന്നെ വലിയ V N R, V N R വലുത് ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. ജപ്പാൻ പേര ഇരുന്നൂറ് തന്നെ, റെഡ് ഇരുന്നൂറ്. റെഡിനുള്ള കായലുള്ളത് ഇതിൽ കുറേ കായലൊക്കെ ഉണ്ട്. പിന്നെ നമ്മളത് അരക്കാകിരി തന്നെ നൂറ്റി അൻപത് അങ്ങനെ പ- പേരകളെല്ലാ ഐറ്റംസും ഉണ്ട്. പേരകൾ നമ്മളൊക്കെ ഒരു വെരിഗേറ്റഡ് അടക്കം ഒരു ഇരുപത്തിമൂന്ന് ഐറ്റം പേരുണ്ട്.
ഓക്കെ, ഒക്കെ റേറ്റ് കുറച്ച് നമ്മളല്ലേ?
ആ ഓക്കെ. പിന്നെ കാലാപ്പടി ഇതാ നല്ല സൈസ് ഇരുന്നൂറ്റി അമ്പത് രൂപ, നല്ല ബെഡ് അടിപൊളി തയ്യാള് ബെഡുകള് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്.
ഇരുന്നൂറ്റമ്പത് റുപ്യ കാലാപ്പാടിക്ക്.
ആ ആ ആ നല്ല ബുഷ്, നല്ല കട, നല്ല നല്ല സെറ്റപ്പ് സാധനം, നല്ല സാധനം ഇതില്ലേ.
നല്ല അത്യാവശ്യം നല്ല തൈകളല്ലേ? നല്ല വൃത്തിയുള്ള തൈകൾ.
പിന്നെ പുതിയ വെരിഗേറ്റഡ് മുസമ്പി എത്തിയിട്ടുണ്ട്. വെരിഗേറ്റഡ് മുസമ്പി ഇത് ഇരുന്നൂറ്റി അമ്പതിനുള്ളൂ കേട്ടോ. നല്ല ആ പുതിയ എത്തിയാണ്.
ഇരുന്നൂറ്റമ്പത്.
പിന്നെ പാകിസ്ഥാൻ ലെമൺ കായലിലെത്തിയിട്ടുണ്ട്, അത് കുറച്ച് വില ഉണ്ട്. പാകിസ്ഥാൻ ലെമൺ കുറച്ച് ഇപ്രാവശ്യം കിട്ടിന് വലിയ കവറാണ്, അത് നാനൂറുണ്ട്. പാകിസ്ഥാൻ ലെമണാണെങ്കിൽ കായ നിറച്ച് കാ- തുരുതുരേ കായ പിടിച്ചിരിക്കുന്നതാ. എന്താ അതിങ്ങനെ പാകിസ്ഥാൻ നല്ലോണം കായ പിടിച്ചു.
ഈ കാണുന്ന കംപ്ലീറ്റ് പാകിസ്ഥാൻ.
പക്ഷേ ഓവർ വലിപ്പം ഉണ്ടാവില്ല. പക്ഷെ നല്ല ഇതുണ്ട്. അതൊക്കെ ഇത് ഇതൊക്കെ ഇത് കണ്ടില്ലേ, നിറച്ച് കായ കണ്ടില്ലേ?
ആ, അതിലെല്ലാം കായ വന്നിട്ടുണ്ട്.
പക്ഷെ നല്ല നീരുണ്ടാവും. തൊലിക്കട്ടി വളരെ കുറവേ കാരണം.
സൈസ് ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ആ സൈസ് കുറച്ചൊരു വലിപ്പമാവും.
ആ ഉം.
ബുഷ് ഓറഞ്ചിന്റെ വലിപ്പം വരും.
എന്ത് വിലക്ക് കൊടുക്കാം നമുക്കത്?
അത് നമുക്ക് പുതിയ സ്റ്റോക്ക് വേറെ വരുന്നുണ്ട്. നമുക്ക് ഇരുന്നൂറിന്റെ ചോട്ട് കൊടുക്കാനുള്ള ഇത് നാനൂറുണ്ട്. നമ്മൾ പുറത്ത് നിർത്തതായതുകൊണ്ട്. പിന്നെ നല്ല ജെ തേർട്ടി ത്രീ നല്ല ബുഷായത് മുന്നൂറ്റി അമ്പതിനുണ്ട്. പിന്നെ നൂറ്റി അൻപതിനുണ്ട്, അഞ്ഞൂറിന്റെ ഉണ്ട്. ഒക്കെ കാട്ടാൻ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാട്ടി പോവാം എല്ലാ സാധനം.
ഓക്കെ.
പിന്നെ കമ്പോഡിയന്, കമ്പോഡിയൻ എത്താണ് ഇത് വലിയ കവറാണ് മുന്നൂറ്റി അമ്പത്.
കമ്പോണി എത്ര വില കൊടുക്കുക?
ഇതിന് ചെറിയ കവറുണ്ട് ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ഹോം ഗ്രൗണ്ട് വലുതുണ്ട് മുന്നൂറ്റി അമ്പത്. ഹോം ഗ്രൗണ്ട് വലുതുകൾ കമ്പോഡിയന് നല്ല വണ്ണുള്ള ഒരു ഒരു- ഇത് ഇനി ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു ആ- ആ- ആറ് മാസം കഴിഞ്ഞിട്ടു. ഇത് ഇനി ഏറിയ ഒരു കൊല്ലം കൂടിയൊക്കെ നോക്കിയാലേ ഒന്നര രണ്ടാം കൊല്ലം സ- സാ- നല്ല കടവണ്ണുള്ള കണ്ടില്ലേ?
എന്തായാലും അല്ല, രണ്ട് വർഷം നോക്കിയാൽ മതി.
ആ ആ ഒരു ഏറിയ ഒന്നര വർഷം കൂടി.
ഒന്നര വർഷം കൂടി. എത്ര വിലക്ക് കൊടുക്കാന്ന് പറഞ്ഞത്?
മുന്നൂറ്റി അമ്പത് തന്നെ.
മുന്നൂറ്റമ്പത് രൂപ.
ആ പിന്നെ നമ്മൾ ഇരുന്നൂറ്റി അമ്പതിന്റെ ഈ ഹോം ഗ്രൗണ്ട് തന്നെ വേറെ സാധനം താമുറ്റം. ഇതിന് വലുതുണ്ട് നമ്മൾ അഞ്ഞൂറുണ്ട്. ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് രണ്ടര വർഷം നല്ല വെറൈറ്റി ഒക്കെ.
ഈ വെറൈറ്റി എങ്ങനെ? ഈ പത്താമറ്റോ എന്ത്?
ആ ആ ആ വരിക്ക നല്ലതൊക്കെ നമ്മൾ സിന്ദൂരക്കിലെ ടേസ്റ്റിലൊക്കെ.
അല്ലേ, അല്ല ചക്ക തന്നെ അല്ലേ? ഓക്കെ.
പിന്നെ അതാ നമ്മളെ ഡങ്സൂരൊക്കെ നല്ല വലുത്, നല്ല വലുത് എണ്ണൂറുള്ള നല്ല ഡങ്സൂര്യ റെഡ് ജാക്ക് ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ? നല്ല
വലിയ സൈസിൽ അവിടെ നിന്ന് കാണുന്നുണ്ട്.
ഉം. ആ നല്ല സൈസ്.
നല്ല ബുഷ് തൈ.
ആ ഇത് ഇത് അത് ഇത് എണ്ണൂറുള്ളൂ. പിന്നെ നമ്മളെ വിയറ്റ്നാമിന്റെ റെഡ് നല്ല വലുത്, അത് എണ്ണൂറ് തന്നെ ഉള്ളതാ. എണ്ണൂറാള് വിയറ്റ്നാം അവിടെ ഒക്കെ ഉണ്ട്.
ഓക്കെ.
നമുക്ക് അവിടെ മണി കാട്ടാം. വിയറ്റ്നാമിന്റെ റെഡ് എണ്ണൂറുള്ളൂ, എണ്ണൂറ്.
ഇതൊക്കെ എണ്ണൂറ് രൂപക്കല്ലേ? ഈ വലിയ സൈസൊക്കെ എണ്ണൂറ്.
ജെ തേർട്ടി എണ്ണൂറ്. ആ പിന്നെ നമ്മളെ എ, പുതിയ വന്ന എ വി ആർക്ക് സിന്ദൂര് വരക്കുണ്ട്. സിന്ദൂര് വരക്ക് അത് നമ്മളെ ഹോം ഗ്രൗണ്ട് തന്നെ സിന്ദൂര് വരക്ക് അത് മുന്നൂ മുന്നൂറുണ്ട്.
എന്താ എന്താ വില? മുന്നൂറ് രൂപ.
ആ V R K V R K V ആർക്കുള്ള പ്രശ്നം വെച്ചാൽ നാല് കൊല്ലാവും കായ്ക്കാൻ, നാല് കൊല്ലാവും.
ആർക്ക് കാ- കായ വരാൻ.
ഉം, മൂന്ന് കൊല്ലം കഴിഞ്ഞ് കായ്ച്ചിനുള്ളൂ.
ആ സൈസ് എത്ര രൂപ കൊടുക്കുന്ന?
അഞ്ഞൂറ് റുപ്യ വലുത്. ചെറുത് ഇരുന്നൂറ് റുപ്യ ഉള്ള എ വി ആർക്ക്. എ വി ആർക്ക് ഇരുന്നൂറ് ചെറുത്. ഇരുന്നൂറ് നല്ല തൈ തന്നെയാണ് ഇതാ.
ആ കുഴപ്പമില്ല, ഇരുന്നൂറ് രൂപ കൊടുക്കുന്നല്ലേ?
ഉം. ഉം, ഉം. പിന്നെ അങ്ങനെ മാമി സപ്പോർട്ട് വേണിന്റെ വിലയാണ്. പുതിയ വന്നതാണ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. ഇതിന് കൂടിയുണ്ട് ഒന്നേ നാന്നൂറുണ്ട്, ഒന്ന് നാന്നൂറുണ്ട്. ഇത്ര തന്നെ വലിപ്പമുള്ളൂ. പിന്നെ അത് നമ്മളെ ബാലി നൂറ് റുപ്യേൻ്റെ സാധാ ചാമ്പുണ്ട്. അതിന് വെരിഗേറ്റഡ് ഒക്കെ ഉണ്ട് നൂറ് റുപ്യ ഐറ്റത്തിൽ. പിന്നെ ബാലി ഇ- ഇരുന്നൂറ്റൻപത്, ഉമ്മർ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉമ്മർ നല്ല വലുതാ ഉമ്മർ, ഉമ്മർ ചാമ്പ. പിന്നെ ഒറിജിനൽ ഉമ്മർ ഇതാ മുന്നൂറ്. പിന്നെ ഡൽഹരി, ഡൽഹരി സ്പെഷ്യൽ ഓഫർ ഇരുന്നൂറ്.
ഡൽഹി ചാമ്പ
ആ ഡ- ഡൽഹരി നല്ല ബുഷ നല്ല വലു- നല്ലതായി ഇരുന്നൂറ് ഇരുന്നൂറ്.
എത്ര? ഇരുന്നൂറ്.
അങ്ങനെ ബനാന സപ്പോർട്ട് ഇരുന്നൂറ്റി അമ്പത്.
കായുള്ള തന്നെ ഉണ്ട് ബനാനയിൽ കേട്ടോ. ബനാനയിൽ കായുള്ളത് സൈഡിലൊക്കെ ഉണ്ട്.
എത്ര വില?
ഇരുന്നൂറ്റി അമ്പത്. പിന്നെ സ്പെഷ്യൽ നമ്മളെ റംബുട്ടാൻ നൂറ്റി ഇരുപത് എൻ I T. നല്ല തയ്യാട്ടോ, ഒക്കെ വേര് പുറത്തൊക്കെ നല്ല തയ്യാണ്. ഇതിന് നിലത്തേക്ക് വെച്ചാൽ രണ്ടര മൂന്നാം കൊല്ലം കായ്ച്ചും. നോക്കണോല് നോക്കിയാൽ രണ്ടാം കൊല്ലം തന്നെ കായ്ച്ചും. ഇപ്പൊ നോക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ മൂന്നടി കുയ്യിരിക്കുക എപ്പോഴും.
ഉം.
മൂന്നടി കുയ്യിട്ടിട്ട് ഒന്നര അടി മണ്ണ് അയക്കാനിട്ട് ആ മണ്ണിൽ നമ്മൾ ഒരു രണ്ട് രണ്ടര കിലോ മൂന്ന് കിലോ പോലെ സൂപ്പർ മീലോ ചാണകമോ, സൂപ്പർ മീലിട്ട ഉഷാറായി മിക്സ് ചെയ്ത് മൂടിന്റെ ശേഷം മേലെയാണ് നമ്മൾ റംബുട്ടാൻ വെക്കേണ്ടത്. ആ, എന്നിട്ട് എപ്പോഴും തൂർക്കുമ്പോൾ ഒരു അരടി കുയ്യായി കിടക്കും ചെയ്യാം. എന്നാൽ പിന്നെ വെള്ളം എന്നൊക്കെ കിട്ടിയാലും ഉഷാറാവും.
വെയിലത്ത് വെക്കുവാണല്ലേ?
ആ വെയിൽ വേണേ, വെയിലാണ് മെയിൻ. അരിനെല്ലി ഹൈബ്രിഡ് എത്തിന്റെ പുതിയത് അൻപത് റുപ്യ ഉള്ളൂ.
എന്തല്ല?
നല്ല ഹൈബ്രിഡ് അല്ല. പിന്നെ എന്താ നമ്മളെ തായ് ജമ്പോ, തായ് ജമ്പോ ഹൈറ്റ് വരാത്ത മുന്നൂറ്റി അമ്പത് റുപ്യ. നല്ല നല്ല സൈസ് വരുന്നുണ്ട്, ഓവർ ഹൈറ്റ് പോകില്ല. മുന്നൂറ്റി അമ്പത് വലിപ്പമുള്ള തന്നെ തായ് കിങ് തായ് ജമ്പോ പറഞ്ഞ സാധനം. ഉള്ള ചെറിയ റെഡ് തന്നെ. പിന്നെ വേറെ നല്ല കായലിലൊക്കെ നൂറ്റി അൻപത് റുപ്യ ഉള്ളൂ. കുള്ളല് ഇറുഹള്ളി തീരെ ഹൈറ്റ് വരാത്ത ഒറിജിനൽ കുള്ളം കാസ കർണാടകന്റെ. പക്ഷേ വില ഉണ്ട്, ഇരുന്നൂറ് റുപ്യ ഉണ്ട്.
എന്താ വില? ഇരുന്നൂറ് രൂപ.
ആ സാധാ നമ്മളെ ക- ഇത് ഇതുണ്ട് മു- ഇവിടെ ഇൻഡസ്ട്രി മംഗളം കുള്ളങ്കോങ്ങ് നാൽപ്പത് റുപ്യേൻ്റെ നല്ല തൈകൾ നാൽപ്പത് റുപ്യ. ഇത് ഇൻഡസ്ട്രി മംഗളം.
ഉം.
പിന്നെ മോയിനഗർ നല്ല വലുത്, അത് നാൽപ്പതിനുള്ളൂ. നല്ല നല്ല തൈകൾ, നല്ല തൈ ഇതുണ്ട്. നമ്മൾ അരക്ക ഐറ്റുണ്ട്, നല്ല തൈകൾ നാ നാൽപ്പത് റുപ്യ.
എത്ര വില? നാൽപ്പത് റുപ്യ.
കാസർഗോഡ് ഉണ്ട് മുപ്പത്തഞ്ച്. ഇതാ കാസർഗോഡ്. കാസർഗോഡ് കുറച്ചവിടെ ഉള്ളു, ബാക്കിയുണ്ട് അവിടെ നമ്മളെ അപ്പോൾ തറക്കി ഒന്നായിട്ടുണ്ട്. നമ്മളെ തായ് കിങ് ഞാവള്, തായ് കിങ്.
നല്ല വലിപ്പമുള്ള തൈ.
ആ ആ ഈ എണ്ണൂറിന് വിറ്റിൻ്റെ ആണ്.
എന്ത് വില കൊടുക്കുക?
എണ്ണൂറിന് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാം. എണ്ണൂറ് എണ്ണൂറിൻ്റെ.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
പിന്നെ നമ്മൾ ഗോൾഡൻ ജാതി പുതിയ എത്തിയിട്ടുണ്ട്. അത് തന്നെ നമ്മൾ അഞ്ഞൂറിന് നാനൂറ്റി അൻപത് ഓഫർ ഇടാം. ജാതി ഇത് നല്ല വിരിഞ്ഞ് കുറച്ച് തട്ട് സൈസ് സൈസ് ആയതാട്ടോ. അതിന് മുന്നേ വന്നിൻ്റെ കാരണം ചെറുതേനു. ഇപ്രാവശ്യം കുറച്ച് സെറ്റ് കേട് കഴിഞ്ഞ പ്ലാന്റ് അഞ്ഞൂറിൻ്റെ നാനൂറ്റി അമ്പതിനൊക്കെ.
ആ, നല്ല പ്ലാൻ തന്നെ.
ഞാൻ അതിൻ്റെ വലുത് വേണമെങ്കിൽ എണ്ണൂറുണ്ട്. രണ്ട് ഏ, രണ്ട് തട്ടായത്.
ഇതിൻ്റെ വലുത് എണ്ണൂറ് റുപ്യ കൊടുക്കുന്നത്.
ആ ആ
അത് നമുക്ക് സ്റ്റോക്കില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. സാധാ ജാതി ഇരുന്നൂറ്റി. ഇതാണ് നമ്മളെ എണ്ണൂറിൻ്റെ ര- രണ്ട് തട്ടായത്. കുറച്ച് ഉയരം വന്ന് ഇത്ര ഉയരൊന്നും കിട്ടലില്ല.
ആ,
ഗോൾഡൻ ജാതി ഇതാ. അത് രണ്ട് തട്ട് രണ്ട് തട്ട് വരുമ്പോഴത്തേക്ക് കായ് മാറി. ഇന്ന് ഞാൻ അതിൻ്റെയും വലുത് രണ്ട് തട്ടത് അവിടെ അതൊക്കെ എണ്ണൂറ് തന്നെ ആ സൈസ്.
ഏറ്റവും ചെറുത് ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കുന്ന.
ആ ഇരുന്നൂറ്റി അൻപത്. ജാതിയിൽ ഏറ്റവും ചെറുത് ഇരുന്നൂറ്റി അൻപത്.
ഇരുന്നൂറ്റമ്പത്.
ആ പക്ഷെ ഗോൾഡൻ ഇരുന്നൂറ്റി അൻപത് അല്ല, ഗോൾഡൻ നാനൂറ്റി അമ്പത്. ഇത് ആയിരം ഉറുപ്പ്യ ഉണ്ട്. ഇതിന്റെ ചെറുത് നമുക്ക് അവിടെ ഉണ്ട് അവിടെ. അപ്പോൾ അഞ്ഞൂറിൻ്റെ കാട്ടാണ്ട് വേണമെങ്കിൽ കാ- കാണിക്കാം.
മിൽക്ക് ഫ്രൂട്ടല്ലേ?
ആ പർപ്പിളാണ്, കുറച്ച് പർപ്പിൾ തന്നെ കുറച്ച് വലിപ്പമുള്ളതാണ്.
ഇതിന് ചെറുത് എത്ര രൂപ കൊടുക്കുന്നത്?
ചെറുത് അഞ്ഞൂറ്. റോസ്മേരി, റോസ്മേരി മൂന്നെണ്ണം നൂറ്. ഉം. മധുര തുളസി മൂന്നെണ്ണം നൂറ്. പുതിന നല്ല പുതിന എത്തിയിട്ടുണ്ട്, മൂന്നെണ്ണം നൂറ്. മുരിങ്ങ, സ്ട്രോബെറി ഐറ്റംസ് ഒക്കെ മൂന്നെണ്ണം നൂറ്. മുന്തിരി ഫുള്ള് കായലത് മൂന്നെണ്ണം നൂറ്. മൂന്നെണ്ണത്തിന് നൂറ് റുപ്യ മുന്തിരി. ഒക്കെ അതാ, ഒക്കെ കായല തന്നെ, എല്ലാം കായല തന്നെ.
മൂന്നോ നൂറ്.
മൂന്നെണ്ണം നൂറ്.
മൂന്ന് മുന്തിരി നൂറ്, മൂന്ന് ജമ്മന്തി നൂറ്. പിന്നെ നമ്മളെ മഞ്ഞ റോബസ്റ്റ്, മഞ്ഞ റോബസ്റ്റ് മുപ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. ടിഷ്യൂ നല്ല വലിപ്പം പിന്നെ കൊ- ഇത് അതിന്റെ പച്ച മുപ്പത് തന്നെ. നമ്മൾ റെഡ് പപ്പായ, ബാംഗ്ലൂർ പപ്പായ മൂന്നെണ്ണം നൂറ്. ആറ്റിനേന്ത്ര ടിഷ്യൂ ആണ്, വില ഉണ്ട് നാൽപ്പത് റുപ്യ. പിന്നെ ഇത് നമ്മളൊരു വെറൈറ്റി പൂവനാണ്, അതായത് ഏലാഞ്ചി പൂവെന്നറിയും, ഏലക്കായന്റെ ടേസ്റ്റുള്ളത് അൻപത് റുപ്യ ഉണ്ട്. പിന്നെ അതായത് നമ്മൾ തൈകൾ വെറൈറ്റി ആക്കിയിട്ട് അങ്ങനത്തെ ഒക്കെ എല്ലാം എത്തിക്കണോ മണി കാമ്പടം കാട്ടപ്പടം ജറബറ ഇതാ ജറബറ എഴുപത് റുപ്യ കേട്ടോ. ജറബറ കുറച്ച് വില ഉണ്ട്, കുറച്ച് നമ്മൾ എടുക്കലുള്ളൂ, വില ഉണ്ടാകുമ്പോൾ അനുസരിച്ച്.
എഴുപത് റുപ്യ.
ആ ജറബറ അല്ല, പപ്പായത് ബാംഗ്ലൂർ, അത് റെഡ് ലേഡി.
പപ്പായ ഏതാണത്? എന്താ വില കൊടുക്കുക?
മൂന്നെണ്ണം നൂറ്. സീറ്റമ്പ ഇരുന്നൂറ്റി അമ്പതിൽ പൂളില് നല്ല സൈസ് ഉണ്ട്, നല്ല നല്ല തൈ ബെഡ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പിന്നെ അതാണ് നമ്മളെ ജേറ്റത്തിലൊക്കെ വലുത് പറഞ്ഞേ എണ്ണൂറിന്റെ ജേറ്റത്തിരി വിയറ്റ്നാം നാനൂറ്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പതിലൊക്കെ നല്ല ബുഷായത്, നല്ല ബുഷ, നല്ല നല്ല തൈ കേട്ടോ. മുന്നൂറ്റി അമ്പത്. പിന്നെ അതാ സ്പെഷ്യല് മല്ലിക റെഡ് യെല്ലോ അതിന്റെ തൈകൾ കേട്ടോ. മല്ലികന്റെ തൈ എത്തിയിട്ടുണ്ട്, മൂന്നെണ്ണം പത്ത്. പിന്നെ റോബസ്റ്റ് സാധാ പച്ച നാലെണ്ണം നൂറ്, മഞ്ഞ നാലെണ്ണം നൂറ്, ഇങ്ങനെ ടിഷ്യൂലുള്ളത്, അതായത് ചെറിയ ട്രയലുള്ളത്. ആ സ്ഥാനത്ത് ഇങ്ങനത്തെ ആകുമ്പോൾ മുപ്പത് റുപ്യ ഉണ്ട് ഈ സൈസ്, കുറച്ചുകൂടി വലുതായിട്ട്.
കുറച്ചും കൂടി വലിയ പാത്രമാവും. ഉം.
ഇത് മുപ്പത് റുപ്യ. ഇതിലിപ്പോ മൂന്ന് വെറൈറ്റി ഉണ്ട്. ഒരു രാജാപുരി പറഞ്ഞൊരു വേറെ വെറൈറ്റി പൂവുണ്ട്, അത് നാൽപ്പത് റുപ്യ ഉണ്ട്. പിന്നെ ഏഹ് മുളക് ഇതാ സിറമുളകാണ് മൂന്ന് റുപ്യ. തക്കാളി നല്ല ഹൈബ്രിഡ് തക്കാളിയാണ്, ഒക്കെ മൂന്ന് റുപ്യ തന്നെ. ഇത് മൂന്നെണ്ണം പത്താണ് മാത്രം. മറ്റേ കാബേജ് വൈതനൊക്കെ വെറൈറ്റി ഇട്ടാ, വെറൈറ്റി വൈതനകളൊക്കെ
എന്തുപോലെ കൊടുക്കുക ഇതൊക്കെ?
മൂന്ന് റുപ്യ മൂന്ന് മൂന്ന് റുപ്യ.
ഇതൊക്കെ മൂന്നെന്നെ.
പിന്നെ നമ്മള് കസ്തൂരി തന്നെ നാംഡോക്കി നല്ല ബെഡ് എത്തിയിട്ടുണ്ട്, മുന്നൂറ്റി അമ്പത് റുപ്യ. നല്ല അടിപൊളി ബെഡ് ഇട്ടാ നാംഡോക്കിന്റെ ബെഡ്. വി ഗ്രാഫ്റ്റ് അല്ല, വി ഗ്രാഫ്റ്റ് നമ്മൾ സാധാ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അമ്പത്തുള്ളത് ഉണ്ട്. പിന്നെ ആർ ടി ടു നമ്മൾ നല്ല നല്ല വലുത് അഞ്ഞൂറ് റുപ്യ ഉണ്ട് ആർ ടി ടു.
വലിയ സൈസ്.
ആ നല്ല സൈസ് വേറെ ഉള്ളത് അഞ്ഞൂറ്, അതിന്റെ വലുത് എണ്ണൂറ്. ആർ ടി ടു ബെഡ് ഉണ്ട് അഞ്ഞൂറിൻ്റെ ഉണ്ട് അവിടെ. മൂവാണ്ടിന് ഏഹ്, മൂവാണ്ട് ഇരുന്നൂറ്റി അമ്പത് നല്ല തയ്യാടെ വരണം നമുക്ക് കാട്ടാം.
മൂവാണ്ട് എത്ര? ഇരുന്നൂറ്റമ്പ.
അതേമാതിരി നമുക്ക് ചക്കരക്കുട്ടി എത്തിയിട്ടുണ്ട്, ചക്കരക്കുട്ടി ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ഹോം ഗ്രൗണ്ട് ചക്രമാവ് പറഞ്ഞിട്ടുണ്ട്, അത് മു- വില ഉണ്ട്, അത് മുന്നൂറ്റി അമ്പത്. ഗുണ ചക്രമാവ് വേണമെങ്കിൽ കാട്ടാം. ഇങ്ങനെ ഇതാണ് വരുന്നത്, ഇതാണ് ഹോം ഗ്രൗണ്ട് ചക്കര.
ആ ഈ സാധനം അല്ലേ?
ആ ആ ചക്കരമാവ് ഹോം ഗ്രൗണ്ട് അത് മുന്നൂറ്റി അൻപത് ഉണ്ട്.
എന്താ വില അത്?
സാധാ നമ്മൾ ചക്കരക്കുട്ടി ഇരുന്നൂറ്റി അമ്പത്, ചെറിയ മാങ്ങയായിട്ട് വരുന്ന ചക്കരക്കുട്ടി ഇരുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റമ്പത്.
ഇത് ബ്ലാക്ക് ആൻഡ് റോസ് ആണ് ഇപ്പൊ പുതിയ പുതിയ വന്നത്. ബ്ലാക്ക് ആൻഡ് റോസ് വില ഉണ്ട് ആയിരം റുപ്യ ഉണ്ട്. സിന്ദൂരം നല്ല വലുത് ബുഷായത് എണ്ണൂറുള്ളൂ, നല്ല വലുത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് വലിയ കവറ് നല്ല ആ, എണ്ണൂറുള്ളൂ.
അത് അടിപൊളി കടവന്നുള്ള നല്ല തൈകളല്ലേ?
അത് സിന്ദൂരം കുളമ്പ് അങ്ങനത്തെ ഒക്കെ നമ്മളടുത്തുള്ള മല്ലിക അൽഫോൺസ് ആ സൈസൊക്കെ നല്ല വലുതൊക്കെ എണ്ണൂറ് വരുള്ളൂ.
ഓ. ഉം.
നല്ല വലുതാള്. മൂവാണ്ട നല്ല വലുതുണ്ട്, നല്ല വലുത് മൂവാണ്ട്.
നല്ല വലിയ തൈകൾ അല്ലേ? അടിപൊളി തൈകൾ.
ആ എണ്ണൂറ്.
എണ്ണൂറ് റുപ്യക്ക്.
പിന്നെ നാംഡോക്ക് കുറച്ച് ബെഡിൽ കുറച്ച് നല്ല വണ്ണം വണ്ണം വന്ന് ആയിരത്തഞ്ഞൂറായി.
ആയിരത്തി അഞ്ഞൂറ് റുപ്യ.
ആ ബുഷ്.
നല്ല ബുഷായിട്ടുള്ള തൈ.
പിന്നെ അതിന്റെ വി ഗ്രാഫ്റ്റ് ഉണ്ട് എണ്ണൂറ്. അങ്ങനെ പ്രിയൂര് വലിപ്പത്തിലുണ്ട്. പ്രിയൂര്
ആ സൈസ് എത്രയാ?
ആ വശ ആ സൈസൊക്കെ എണ്ണൂറ് പ്രിയൂര്.
എണ്ണൂറ് തന്നെ.
പിന്നെ നമ്മളെ കുളമ്പ് ഇരുന്നൂറ് റുപ്യ.
അടിപൊളി തൈ.
നല്ല അടിപൊളി ബുഷായ കുളമ്പ്. ഇതിന് ചെറിയ തൈ ബെഡ് തൈ നൂറ്റി അമ്പത് ഇടാൻ വേണമെന്ന് കാട്ടാം.
ആ
ബെഡ് എന്താ അടിപൊളി വെച്ച് നൂറ്റി അമ്പത് റുപ്യ സ്പെഷ്യൽ ഓഫർ.
അടിപൊളി അല്ലേ?
ആ നല്ല ബെഡാണ് ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ചക്കരക്കുട്ടി.
അടിപൊളി തൈ. ഏതാണിത്? ചക്കരക്കുട്ടി.
ആ
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക്.
ഇരുന്നൂറ്റി അൻപത് റുപ്യ ചക്കരക്കുട്ടി അല്ല അയ്യാ, കുഴപ്പമില്ല, നല്ല കേട് കഴിഞ്ഞത്.
നല്ല തൈയാണല്ലോ അല്ലേ? അടിപൊളി തൈ.
പിന്നെ നമ്മൾ സീസർ എത്തിയിട്ടുണ്ട് അഞ്ഞൂറ്. സീസർ സ്പെഷ്യൽ ഓഫർ നാനൂറിൽ പോട്ടെ, നമ്മളെ ഉദ്ഘാടനത്തിന്റെ ഓഫറിനെ പോട്ടെ, നാനൂറ് റുപ്യ സീസർ. ഇതിന് സീസറിൻ്റെ എല്ലാം എത്തിയിട്ടുണ്ട് അഞ്ഞൂറ്. മഞ്ഞിലല്ല വലിപ്പമുള്ളത്. അടിപൊളി എൻ I T ഇരുന്നൂറ്റി അമ്പതിൻ്റെ.
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് എൻ എയ്റ്റീൻ.
ആ എൻ I tin. പിന്നെ നമുക്കിതാ പുലാസ കൊല്ലം കായ ഉണ്ട്. കഴിഞ്ഞ കൊല്ലം കായ ഉണ്ടായിരുന്നു ആ സൈസ്, ഇക്കൊല്ലം കായ ഉണ്ട്. വില ഉണ്ട് കേട്ടോ, അഞ്ച് റുപ്യ ഉണ്ട്. അതാ അയ്യായിരം.
അഞ്ച് റുപ്യക്ക്. എന്തായാലും ഈ പ്രാവശ്യം കായ വരുമല്ലോ അല്ലേ?
ആ കഴിഞ്ഞ ആ കഴിഞ്ഞ പ്രാവശ്യം കായ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നതല്ലേ?
ഇപ്രാവശ്യം എന്തായാലും കായ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം കായ ഫുള്ള് കിട്ടിയില്ല. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉള്ളത് ഉള്ളത് ഇങ്ങനെ ആ കൊഴിഞ്ഞായി.
കൊഴിഞ്ഞു പോകുന്നുണ്ടോ?
കൊഴിഞ്ഞ് പോകാൻ കാരണം വെച്ചാൽ നമ്മൾ അന്ന് നമുക്ക് അവിടെ വെള്ളം കമ്മിയെന്നല്ലോ,
ആ പുലാസാൻ ആദ്യം പേട്ടുകായ വരുമോ?
ആദ്യം പെട്ട് കയറും.
ആ അത് പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല കായായിട്ട് വരും അല്ലേ?
ആ അതെ അതെ.
പിന്നെ പോവുണ്ടാവില്ല.
ആ പിന്നെ ആ പിന്നെ ക്ലിയർ ആവും.
ആ ഓക്കെ. അപ്പൊ ഈ ഇത്രയും നല്ല സൈസിന് എത്ര ആയിരുന്നു?
അഞ്ച് റുപ്യ.
അഞ്ച് റുപ്യക്ക് അടിപൊളി പുലാസാന്റെ മരം കേട്ടോ.
ഞാൻ ആയിരത്തഞ്ഞൂറ് നല്ല മിയാസാക്കി അടിപൊളി തൈ മിയാസാക്കി.
അടിപൊളി തൈകളെ.
ഉം ഉം.
ആ അത് മിയാസാക്കി തന്നെ.
ഇത് മിയാസാക്കി മിയാസാക്കി.
അത് മിയാസാക്കി ബ്ലാക്ക് റോസ് ആണ് ഇരിക്കുന്നത് അല്ലേ?
ആ മറ്റേത് black and rose, black and rose.
Okay.
ഇതാ പ്രിയൂരെ കണ്ടില്ലേ, നല്ല വലുത് കണ്ടില്ലേ? ഇതാണ് നോക്കി പ്രിയൂര് സൂപ്പർ സാധനം. എന്താ അടിപൊളി പ്രിയൂര്, നല്ല വലുത്.
അടിപൊളി അടിപൊളി മരങ്ങളെ.
ഇതാ ചെറിയ പേരാണ്, നല്ല ബുച്ചാണ്. എണ്ണൂറ് റുപ്യക്ക് പ്രിയൂര്.
എണ്ണൂറ് റുപ്യക്ക് പ്രിയൂര് സൂപ്പർ മരങ്ങള്.
ഉം ഉം. പിന്നെ നമ്മളെ ഡബിൾ ലോങ്ങനൊക്കെ ഇതാ, ഡബിൾ ലോങ്ങൻ വേണമെങ്കിൽ ഒരു ഓഫർ ഇടാം. വലിയ വലിയ ഡബിൾ ലോങ്ങൻ നമ്മൾ രണ്ടായിരം റുപ്യക്ക് കിറ്റിൻ്റെ ആയിരത്തഞ്ഞൂറ് കിട്ടിയാൽ മതി.
ആ
ഇന്ന് കൈ ആ അത് കയ്യട്ടെ വെച്ചിട്ട് ഡബിൾ ലോങ്ങൻ ചിലവായിക്കോട്ടെ.
അഞ്ഞൂറ് റുപ്യ കുറച്ചല്ലേ? രണ്ടായിരം റുപ്യൻ്റെ ആയിരത്തി അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് വലുത്, നല്ല വലുത്.
ഡബിൾ ലോങ്ങിൽ വലുത്.
അത് ഇപ്പോൾ സ്പെഷ്യൽ ഓഫറാണ് ആയിട്ട് എട്ട് പത്തെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ ഈ വലിപ്പം.
ആ
മറ്റേ പിന്നെ സാധാ പിന്നെ നമ്മളതന്നെ ആയിരത്തഞ്ഞൂറിന് അതാണ്. അതൊന്നും ശരിക്കും കാട്ടി ആയിരത്തഞ്ഞൂറ് ശരിക്കൊന്ന് കാട്ടി കളിയാക്കണണ്ടാ ആയിരത്തഞ്ഞൂറിൻ്റെ.
ഇതാണ് ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കുന്നത്. ആ
ഇപ്പൊ ഇത് ഇത് ഇതും ആയിരത്തഞ്ഞൂറാക്കാം, നല്ല വലുത്.
ഈ വലുതും ആയിരത്തി അഞ്ഞൂറ് തന്നെ കൊടുക്കും നമുക്ക്.
ആ അല്ല അതിൻ്റെ ഇതിന് കടവണ്ണം തന്നെ കണ്ടില്ലേ, നല്ല മാറ്റം ഉണ്ടാവും.
സൂപ്പർ മരങ്ങള്.
ഉം. പിന്നെ ഇതാ വലിയ മല്ലിക, അടിപൊളി മല്ലിക മാവ്. പക്ഷെ വില ഉണ്ട് കേട്ടോ, എന്നാലും ഒന്ന് കാണിക്കാം. ഇപ്പൊ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ ഉണ്ടായിട്ടാണ്, കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ ഉണ്ടായിട്ടാണ് ഒരു തൂമ്പ് വരാതെ നിൽക്കുകയാണ്. ഇപ്പൊ പൂ വരും, ഗ്യാരണ്ടിയാണ്. ഇപ്രാവശ്യം മാങ്ങ ആവും, പക്ഷെ വില ഉണ്ട് എട്ടായിരം റുപ്യ ഉണ്ട്.
എന്തല്ല എട്ടായിരം റുപ്യ.
ആ അതിന് ഇമാബസന്ത് ഉണ്ട് അതേ വലിപ്പം എട്ടായിരം. അതിന്റെ ചെറുതുണ്ട് അയ്യായിരം. പിന്നെ മൂന്ന് അഞ്ഞൂറ്, മൂന്ന് അഞ്ഞൂറ് മുതൽ മാങ്ങ ഉണ്ട് അതിന്റെ കേട്ടോ. മലേഷ്യൻ കുള്ളനെ മുന്നൂറ്റി അമ്പത്.
എന്തല്ല മുന്നൂറ്റമ്പത് റുപ്യക്ക് മലേഷ്യൻ കൂള്.
ഉം. എത്തിയിട്ടുണ്ട്. നമ്മൾ ചെമ്പരത്തി, ഹൈബ്രിഡ് ചെമ്പരത്തി ഹൈബ്രിഡ് ചെമ്പരത്തി എഴുപത് ഉറുപ്പ്യ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഇത് ആള് ഈ അറിയുന്നുണ്ടെങ്കിൽ പറയും, ഇതിന്റെയൊക്കെ ഇതിന്റെ നീളമുള്ള ഇല ഉണ്ട്. അതാണ് ശരിക്ക് കിഡ്നി സ്റ്റോൺ ആണ്. അതായത് നമ്മളെ കല്ല്, മൂത്രക്കല്ല്, അതിനൊക്കെ ഇത് നീര് ഇറക്കി കുടിക്കുക. അപ്പൊ ഇതിന്റെ അറിയുന്നവരുണ്ടെങ്കിൽ ഇത് തന്നെയാണോ എന്നുള്ളത് ഇപ്പൊ പുതിയത് വന്നാണ്. ഏഹ് പിന്നെ നമ്മളൊക്കെ ഉള്ള പെരി ഇതിന്റെ നീളമുള്ള ഇലയാണ്. അപ്പൊ ഇപ്രാവശ്യം വന്നിട്ടുണ്ട് ഇതാണ്. അപ്പൊ നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. അത് ശരിക്ക് റിസൾട്ട് ഒരില മതി, ഒന്നാണ് കുത്തിക്കാണ്ട് തിളപ്പിക്കുക, കുടിക്കുക. മൂത്രക്കല്ല്, ആ മൂത്രക്കല്ല് നേരെ മൂത്രത്തോഴി പോരും, അത്ര ഗ്യാരണ്ടി.
നല്ല റിസൾട്ടാ.
പിന്നെ നമ്മളിത് ക്രിസ്മസ് ട്രീ നൂറ് റുപ്യേന്റെ നൂറ് റുപ്യേന്റെ വല്ല വലുത്.
എന്താ വില?
ചൈന ഡോള് നൂറ്റി അൻപതിന്റെ, നൂറിന്റെ, എഴുപത്തഞ്ച് ആ സൈസൊക്കെ നിലവിലുള്ളുണ്ട്. ഡ്രാഗൺ ഇങ്ങനെ നല്ല സെറ്റപ്പിൽ നീല ഡ്രം എല്ലാം തുളച്ച് സെറ്റപ്പ് ആക്കിക്കാണ്ട് ഇങ്ങനെ കമ്പിട്ടത് ഏർ ഇങ്ങനെ സെറ്റാക്കി ഫുൾ സെറ്റ് ഡ്രാഗൺ ഇതിമ വെച്ച് ടയറൊക്കെ ഇട്ട് തരും. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ.